Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ആ ഒരു ബി ബി ഹോട്ടലിലേക്ക് ഗസ്റ്റായിട്ടുള്ള ശ്വേതാ മേനോൻ വരുമ്പോൾ ആ ഒരു ആളുടെ കയ്യിൽ കുറച്ച് അമൂല്യമായിട്ടുള്ള ഒരു കല്ലുണ്ടായിരുന്നു. ആ ഒരു കല്ലിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് ബിഗ് ബോസ് അടക്കം പറഞ്ഞതായിരുന്നു. പക്ഷേ ആ ഒരു കല്ല് ജിൻഡോ കുറേയധികം നേരം സൂക്ഷിച്ചെങ്കിലും അത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് ജിന്റോയെ തന്നെയായിരുന്നു ശ്വേത. പക്ഷേ എന്ത് ചെയ്യാൻ, അത് മിസ്സായിരിക്കുകയാണ്. അപ്പോൾ സാബു പറയുന്നുണ്ട് അത് സായിയുടെ കയ്യിലുണ്ടെന്നാണ്. പക്ഷേ അത് പറഞ്ഞിരിക്കുന്നത് നോറയാണ്. നോറ സായിയുടെ കയ്യിൽ അത് കണ്ടെന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും ഒന്നെങ്കിൽ കഴിഞ്ഞ സീസൺ ഫൈവിൽ ഒരു വജ്രക്കല്ല് പോലെ ഒരു സാധനമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കിട്ടുന്ന ആൾക്ക് ഡയറക്റ്റായിട്ട് ഫൈനലിൽ എത്താനുള്ള ഒരവസരം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതേപോലെ എന്തെങ്കിലുമാണ് ഈ ഒരു കല്ലിൽ ഒളിഞ്ഞിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് കൈക്കലാക്കാൻ എല്ലാവരും തന്നെ ശ്രമിക്കുകയുള്ളൂ. ആ ഒരു കല്ലിനായിട്ട് എല്ലാവരും തന്നെ സായിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. ആ ഒരു കല്ലിന് അത്രത്തോളം മൂല്യമുണ്ടെന്ന് ബിഗ് ബോസ് അടക്കം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാ പെണ്ണുങ്ങളും കൂടെ സായിയെ അരിച്ചു പെറുക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കല്ല് കിട്ടിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ അത് അർജുന്റെ കയ്യിൽ കിട്ടിയോ എന്നും തന്നെ ആ ഒരു ലൈവിൽ ഒരു സംശയം ഉളവാക്കുന്നുണ്ട്. കാരണം അർജുൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പാഞ്ഞു മാറുന്നതാണ് ആ ഒരു ലൈവിൽ കാണുന്നത്.